വ്യോമാക്രമണത്തിന് തിരിച്ചടിയായി ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നത് ഇസ്രയേലിന്റെ പരിഗണനയിലെന്ന് അഭ്യൂഹം. എന്നാൽ ആക്രമണം എപ്പോഴുണ്ടാകുമെന്നും എങ്ങനെയായിരിക്കുമെന്നതും സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടില്ല. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ഇസ്രയേൽ ആക്രമിച്ചേക്കുമെന്ന് യു എന്നിന്റെ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയും ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. ഇസ്രയേൽ തിരിച്ചടി പ്രതീക്ഷിച്ച് ഞായറാഴ്ച ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ അടച്ചിട്ടെന്നും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വീണ്ടും തുറന്നെന്നും ഏജൻസി അറിയിച്ചു. ഇറാന്റെ ആണവ ഗവേഷകരെയും ഇസ്രയേൽ മുമ്പ് ലക്ഷ്യമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ ഇറാൻ റവല്യൂഷണറി ഗാർഡ് ജനറലും ആണവ ശാസ്ത്രജ്ഞനുമായ മൊഹസീൻ ഫക്രിസാദെ ഇസ്രയേൽ വധിച്ചിരുന്നു. ഇറാന്റെ ബഹിരാകാശ പദ്ധതിയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ മുതൽ ഭൂഗർഭ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾ വരെ ഇസ്രയേൽ ലക്ഷ്യമാക്കിയേക്കാം. അതേസമയം ചെറിയ തിരിച്ചടിക്ക് പോലും ഭീമമായ പ്രതികരണം ഉണ്ടാകുമെന്ന് ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി മുന്നറിയിപ്പ് നൽകി. നതാൻസിലും ഫോർഡോയിലുമാണ് ഇറാനിലെ ഏറ്റവും വലിയ ആണവ ഗവേഷണ കേന്ദ്രങ്ങൾ. അരക്, ഇസ്ഫഹാൻ എന്നിവയും അറിയപ്പെടുന്ന കേന്ദ്രങ്ങളാണ്. തലസ്ഥാനമായ ടെഹ്റാനിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ അകലെ തെക്ക് കിഴക്കായുള്ള പാർച്ചിൻ സൈനിക ഗവേഷണ കേന്ദ്രത്തിൽ ഇറാൻ ആണവായുധ ഗവേഷണങ്ങൾ നടത്തുന്നെന്ന ആരോപണം ഉയർന്നിരുന്നു. നഥാൻസിലെയും ഫോർഡോയിലെയും ഭൂഗർഭ രഹസ്യ ടണലുകൾ ആക്രമിക്കപ്പെടാനുള്ള സാധ്യത കുറവാണ്. വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ ശക്തമായ പ്രതിരോധ വലയത്തിനുള്ളിലാണ് രണ്ടിടങ്ങളും. ഭൂമിക്കുള്ളിലേക്ക് തുളച്ചുകയറാൻ കഴിയുന്നതോ ഭൂഗർഭ ബങ്കറുകളെ തകർക്കാൻ ശേഷിയുള്ളതോ ആയ ഭീമൻ ബോംബുകൾക്ക് ഈ കേന്ദ്രങ്ങൾ തകർക്കാനാകും. യു എസിന്റെ G B U fifty seven ഇതിനുദാഹരണമാണ്. ഇത് നിലവിൽ ഇസ്രയേലിന്റെ പക്കലില്ല. എന്നാൽ ഗുരുതര കേടുപാടുകൾ സൃഷ്ടിക്കാൻ ശേഷിയുള്ള ചെറിയ G B U seventy two ഇസ്രയേലിന്റെ പക്കലുണ്ട്. ഈസ്റ്റ് അസർബൈജാൻ പ്രവിശ്യയിലെ ബൊണാബ് അറ്റോമിക് എനർജി റിസർച്ച് സെന്ററിനെയും ലക്ഷ്യമാക്കാമെന്ന് അഭ്യൂഹങ്ങളുണ്ട്. വ്യോമാക്രമണത്തിന് മറുപടിയായി ഇറാനുമേൽ ഉപരോധമേർപ്പെടുത്തുമെന്ന് യു എസും യൂറോപ്യൻ യൂണിയനും അറിയിച്ചു. ഏപ്രിൽ ഒന്നിന് സിറിയയിലെ തങ്ങളുടെ കോൺസുലേറ്റ് തകർത്തതിന് പ്രതികാരമായാണ് ഞായറാഴ്ച പുലർച്ചെ ഇസ്രയേലിന് നേരെ ഇറാൻ മണ്ണിൽ നിന്ന് വ്യോമാക്രമണമുണ്ടായത്. ഇറാൻ വിക്ഷേപിച്ച തൊണ്ണൂറ്റിയൊൻപത് ശതമാനം ഡ്രോണുകളും മിസൈലുകളും യു എസിന്റെയും യു കെയുടെയും ജോർദാന്റെയും സഹായത്തോടെ ഇസ്രയേൽ തകർത്തിരുന്നു. അതിനിടെ ഇസ്രയേലിന്റെ സുരക്ഷ ഉറപ്പുവരുത്താൻ സ്വന്തം നിലയ്ക്ക് തീരുമാനം കൈക്കൊള്ളുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. രാത്രി ചേർന്ന യുദ്ധകാര്യ മന്ത്രിസഭായോഗം ഇറാനെതിരായ ആക്രമണ സ്വഭാവം ചർച്ച ചെയ്തു. മേഖലാ യുദ്ധം ഒഴിവാക്കാൻ ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടതായി അമേരിക്കയും ബ്രിട്ടനും ജർമ്മനിയും അറിയിച്ചു. ഇറാന് നേരെയുള്ള പ്രത്യാക്രമണ നീക്കത്തിൽ മാറ്റമില്ലെന്ന് നെതന്യാഹു പറഞ്ഞു. രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പാക്കാൻ സ്വന്തം നിലയ്ക്ക് തീരുമാനവുമായി മുന്നോട്ടു പോകുമെന്നും നെതന്യാഹു വ്യക്തമാക്കി. അമേരിക്ക ഉൾപ്പെടെ സഖ്യരാജ്യങ്ങളുടെ നിർദ്ദേശങ്ങൾക്ക് നന്ദിയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നുള്ള ഏതൊരു സൈനിക നീക്കത്തെയും വ്യാപ്തിയിലും കടുപ്പത്തിലും നേരിടുമെന്ന് ഇറാൻ ആവർത്തിച്ചു. ഇസ്രയേൽ ഭീഷണിയുടെ വെളിച്ചത്തിൽ ചെങ്കടലിൽ തങ്ങളുടെ കപ്പലുകൾക്ക് ഇറാൻ നേവി പ്രത്യേക സുരക്ഷാ കവചമൊരുക്കി. മേഖലാ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകരുതെന്ന് ഇസ്രയേലിനോട് നിർദ്ദേശിച്ചതായി യു എസ് സ്റ്റേറ്റ് വകുപ്പ് അറിയിച്ചു. ടെല്ലാവീവിലെത്തിയ ബ്രിട്ടീഷ്, ജർമ്മൻ വിദേശകാര്യമന്ത്രിമാരും ഈ അഭ്യർത്ഥന മുന്നോട്ട് വെച്ചു. ഇസ്രയേലിന് പ്രത്യേക അടിയന്തര സഹായം ഉറപ്പാക്കുമെന്ന് യു എസ് പ്രസിഡന്റ് ജോ ബൈഡനും പറഞ്ഞു. News desk Keralakaumudi.